ഹലോ, എല്ലാവർക്കും നമസ്കാരം. NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പിഗ്മെൻറ്റേഷനെ കുറിച്ചിട്ടാണ്. പിഗ്മെൻറ്റേഷനെ കുറിച്ചിട്ടുള്ള ചുമ്മാ ഒരു വീഡിയോ മാത്രമല്ല, പിഗ്മെൻറ്റേഷൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോം ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും, മിക്ക ആൾക്കാരിലും നമുക്ക് കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ്, നമുക്ക് അറിയാം പിഗ്മെൻറ്റേഷൻ എന്നുള്ളത് അല്ലേ, കരിമംഗല്യം എന്നുള്ളത്. അപ്പോൾ അതിന് നമുക്ക് പലരും എന്നോട് പല പ്രാവശ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ മുമ്പൊക്കെ കുറേ പാക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റാണ്. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനും കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്താ പറയുക, ലൈക്ക് ചെയ്ത് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് നമ്മളുടെ വീഡിയോ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നോക്കാം എങ്ങനെയാണ് വീട്ടിൽ തന്നെ പിഗ്മെൻറ്റേഷൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പിഗ്മെൻറ്റേഷൻ നമുക്കറിയാം എന്തുകൊണ്ട് പിഗ്മെൻറ്റേഷൻ. നമ്മൾ പലരിലും ഒരു ചിന്ത എന്താണെന്ന് വെച്ചാൽ ഒരു 10, 20, 25 അല്ല, സോറി, 30, 35 വയസ്സായി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് നമ്മുടെ സ്കിന്നിലേക്ക് സ്വാഭാവികമായിട്ട് കാണുന്ന ഒരു പ്രശ്നം മാത്രമാണ് പിഗ്മെൻറ്റേഷൻ എന്നുള്ളതാണ് പലവരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ അല്ല സംഭവിക്കുന്നത് കേട്ടോ. നമുക്ക് വെറുതെ നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഒരു 30 വയസ്സ് കഴിഞ്ഞു അല്ലെങ്കിൽ 35 വയസ്സായി എന്നാൽ പിന്നെ സ്കിന്നിൽ അടുത്ത പ്രശ്നം ഉണ്ടായേക്കാം എന്ന് വെച്ച് വരുന്ന സംഭവമൊന്നും അല്ല പിഗ്മെൻറ്റേഷൻ എന്നുള്ളത്. നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടും നമ്മളുടെ കെയർലെസ് കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ് പിഗ്മെൻറ്റേഷൻ എന്നുള്ളത്. അപ്പോൾ കെയർലെസ് മീൻസ് നമുക്കറിയാം, മുമ്പൊക്കെ എന്ന് വെച്ചാൽ പലവരും ഉപയോഗിച്ചു കൊണ്ടിരുന്നത് ഫെയർ ആൻഡ് ലവ്ലി അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ, ഫെയർനെസ് ക്രീമുകളൊക്കെ. മുമ്പ് കാലത്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സോപ്പിട്ട് ഫേസ് വാഷ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഫെയർനെസ് ക്രീം എടുത്ത് അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഇത് എത്രത്തോളം ഹാർഷാണെന്നുള്ളത് ആർക്കും തന്നെ അറിയുന്നില്ല. അതാണ് ആക്ച്വലി ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കാരണം സോപ്പ് ഒരിക്കലും നമ്മൾ സ്കിന്നിലേക്ക് കൊടുക്കാൻ പാടില്ല. അപ്പോൾ അത് ഇപ്പോൾ കുറേ പേർക്ക് അതിൻ്റെ അവയർനെസ് ഉള്ളത് കൊണ്ട് തന്നെ ആരും അത് ചെയ്യുന്നില്ല. അപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. സോപ്പ് യൂസ് ചെയ്യുന്നവർ ഒത്തിരി മാറ്റം വന്നു, ഫേസ് വാഷിലേക്ക് പോയിട്ടുണ്ട്. കാരണം അത്രയും സോപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ pH balance സ്കിന്നിൽ അത് നോക്കിയിട്ട് വേണം നമ്മൾ പ്രൊഡക്റ്റ് എടുക്കാനായിട്ട്. അപ്പോൾ സോപ്പ് ഒരിക്കലും നമ്മളെ സ്കിന്നിലേക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഫേസിലേക്ക് എസ്പെഷ്യലി നമ്മൾ എടുക്കാനേ പാടില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത് ഫേസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും നമ്മുടെ സ്കിന്നിലേക്ക്, നമ്മുടെ ഫേസിലേക്ക് എന്ത് ചെയ്യുമ്പോഴും അത്രയും ശ്രദ്ധിക്കണം. അപ്പോൾ മുമ്പത്തെ കാലത്തൊക്കെ എന്ന് വെച്ചാൽ എല്ലാവരും സോപ്പ് യൂസ് ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫെയർനെസ് ക്രീമുകളെ ഡിപ്പെൻഡ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത് അല്ലേ. അത് രണ്ടും നമ്മൾ ക്ലെൻസിങ് ഇല്ലാത്ത ഓൺ മോയ്സ്ചറൈസറോ നമ്മളെ സ്കിന്നിലേക്ക് ആവശ്യമുള്ള ഒരു സംഭവവും ചെയ്യാതെ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ സ്കിന്നിലെ സെൽസിലേക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് കെമിക്കലാണ് നമ്മൾ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. അത് കാലക്രമേണ എന്തായിന്ന് വെച്ചാൽ പിഗ്മെൻറ്റേഷൻ, അതായത് നമ്മളുടെ സെൽ, നമ്മൾ അറിയാം നമ്മുടെ സ്കിന്ന് പറയുമ്പോൾ കോടാനുകോടി കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള സംഭവമാണ്. സോ ആ സെൽസിനെ ഡാമേജ് ആക്കാനുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഡെയിലി വൈസിൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
കാരണം ഞാൻ പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വീട്ടിൽ പലരും 45 വയസ്സ്, 50 വയസ്സ്, 35 വയസ്സ്, 40 വയസ്സ് കഴിഞ്ഞവരുടെയൊക്കെ ഫേസ് നോക്കി കഴിഞ്ഞാൽ ഇതുപോലെ കൂടുതൽ പേരിലും ഇത് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരേ ഒരു റീസൺ എന്ന് വെച്ചാൽ ഒരു ബ്യൂട്ടി അവയർനെസ്സോ കാര്യങ്ങളോ നമ്മൾ സ്കിൻ കെയർ റൊട്ടീനോ ഒന്നും അറിയാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് സോഷ്യൽ മീഡിയ ഇത്രത്തോളം നിൽക്കുന്നത് കൊണ്ട് തന്നെ എസ്പെഷ്യലി എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം CTM എന്തുകൊണ്ട്, എന്തിനാണ് നമ്മൾ CTM ചെയ്യുന്നു എന്നുള്ളതും അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതും കുറേ പേർക്കെല്ലാം അറിയാം അല്ലേ. എത്ര എത്ര പ്രാവശ്യം ചെയ്യണം, നമ്മൾ സ്കിൻ കെയർ എങ്ങനെ കൊണ്ടുപോകണം, ഏത് പ്രായം മുതൽ എടുക്കാം എന്നുള്ളത് വരെ നമ്മൾ കാണുന്ന എന്നെ കാണുന്നവർക്ക് അറിയാം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഇതുപോലെ എന്താ പറയുക ബ്യൂട്ടി അവയർനെസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും തന്നെ അതിനെക്കുറിച്ചൊക്കെ അറിയാം. പക്ഷെ അന്നത്തെ കാലത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഡയറക്റ്റ് ആ ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാത്തതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നം എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് നമുക്ക് ബോധറൈസ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയാൽ നമ്മൾ ഇനി ഒരിക്കലും അത് ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഹാർഷായിട്ടുള്ള കെമിക്കൽ നമ്മൾ നമ്മുടെ സെൽസിലേക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ പതിയെ പതിയെ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ സെൽസിന് ഡാമേജ് സംഭവിക്കും. അതിങ്ങനെ കാലക്രമേണ അത് ആദ്യം ഒരു ഡോട്ടായിട്ട് കാണും, പിന്നെ അത് കുറച്ച് സ്പ്രെഡ് ചെയ്യും, പിന്നെ കുറച്ച് സ്പ്രെഡ് ചെയ്യും, അങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് നമ്മളുടെ ഫേസിൻ്റെ മാക്സിമം ഏരിയ കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് പിന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കുക. നല്ലപോലെ ആദ്യം സ്പ്രെഡ് ചെയ്യുമ്പോൾ പോലും ശ്രദ്ധിക്കില്ല. അത് ചെറിയ എന്താ പറയുക നമ്മുടെ സ്കിന്നിൽ കാണുന്ന ഒരു ബ്ലാക്ക് ഡോട്ട്സ് അല്ലെങ്കിൽ ബ്ലാക്ക് മാർക്സ് ആയിട്ട് കണ്ട് നമ്മൾ അത്രയും കെയർ ചെയ്യാതെ വിടും. അത് പിന്നീട് അത് കുറേ കാലം ചെല്ലും തോറും ഈ കെമിക്കൽ ഡയറക്റ്റ് വീണ്ടും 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 കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് നല്ലപോലെ സ്പ്രെഡായി നമുക്ക് ഈ പറഞ്ഞ പോലെ പിഗ്മെൻറ്റേഷനായി മാറിക്കൊണ്ടിരിക്കുവാണ് ഈ കരിമംഗല്യം. അപ്പോൾ ഇതിന് നമുക്ക് എന്താ പറയുക സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സ്കിൻ പീൽ ചെയ്യാം. നമുക്ക് കോസ്മെറ്റോളജിസ്റ്റിനെ കണ്ട് ഡെർമറ്റോളജിസ്റ്റിനെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സ്കിൻ പീലിങ്ങിലൂടെ നമുക്കിത് കുറയ്ക്കാൻ പറ്റും, ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് ഹൈ എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും പോയിട്ട് സ്കിൻ പീലിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കെമിക്കൽ പീലിങ്ങിലൂടെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും, ബട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ജനറേഷൻ ഭയങ്കര കുറവാണ്. ബട്ട് എന്നാൽ പോലും ഈ ഡെയിലി എന്താ പറയുക അത്രയും ഹാർഷായിട്ടുള്ള കെമിക്കൽ അപ്ലൈ ചെയ്യുന്ന, അതായത് ഡെയിലി ബ്യൂട്ടി നോളേജ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് നോളേജ് ഇല്ലാത്ത കൊണ്ട് തന്നെ ഫെയർനെസ് ക്രീം മാത്രമല്ല, പലരും ഇപ്പോഴും ഫെയർനെസ് ക്രീം യൂസ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ ഫൗണ്ടേഷൻ ഡെയിലി വൈസിൽ എടുക്കുന്നവരുണ്ട്. കാരണം ഇതിനകത്തെല്ലാം അത്രമാത്രം കെമിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി നിങ്ങൾ ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലത്തെ ഇഷ്യൂസൊക്കെ വരാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് സ്കിൻ കെയർ അത്രമാത്രം നമ്മൾ പ്രോപ്പറാക്കിയിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിലും ആഫ്റ്റർ കെയർ നമ്മൾ കൊടുത്തേ പറ്റൂ. അത്രയും നമ്മളൊരു മേക്കപ്പ് ട്രീറ്റ്മെൻറ്റ്, സോറി, മേക്കപ്പ് പ്രൊസീജിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് നമ്മൾ ആഫ്റ്റർ കെയർ ആയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അത് കറക്റ്റായിട്ട് ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക, മോയ്സ്ചറൈസർ ചെയ്യുക, അങ്ങനെയുള്ള സ്കിൻ കെയർ റൊട്ടീൻ എല്ലാം തന്നെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ ഒരു സ്കിന്നിനെ നമ്മൾ ഒരു മേക്കപ്പ് ചെയ്യുവാണെങ്കിലും ഒരു കെമിക്കൽ അപ്ലൈ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും നമ്മളത് ചെയ്യുന്നത്. പക്ഷേ മുമ്പത്തെ കാലത്ത് അങ്ങനെയൊന്നും ആയിരുന്നില്ല. അതുകൊണ്ടാണ് ഒരുപാട് പേരിൽ ആ ഒരു കെമിക്കൽ റിയാക്ഷനായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ പിഗ്മെൻറ്റേഷൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലവർ പറയും, അവർക്ക് ചിലവർക്ക് ഫാമിലിയിൽ പ്രശ്നമുള്ളവർക്ക് ഇങ്ങനെ കാര്യം, അങ്ങനത്തെ കുറേ അന്ധവിശ്വാസങ്ങളുണ്ട് കേട്ടോ. വിഷമമുള്ളവർക്ക് അങ്ങനെയൊന്നുമില്ല, നമ്മൾ സ്കിൻ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാത്തവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ആ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവാണ്. കാരണം ഒരുപാട് പറയണ്ട, ഞങ്ങൾക്ക് കാര്യം പറയൂ, വലിച്ചു നീട്ടണ്ട എന്നൊക്കെ പറയുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും കേട്ടോ. സോറി. അപ്പോൾ അവർ എന്താ പറയുക, സ്കിപ്പ് ചെയ്ത് പോകാൻ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. കാരണം എന്നെ കാണുന്നവർ, എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും തന്നെ ഡീപ്പായിട്ടുള്ള ഒരു നോളേജ് കൊടുക്കണം എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. സോ അതുകൊണ്ട് ഞാൻ ഡീപ്പ് നോളേജേ കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിനിയിപ്പോൾ വന്ന് കഴിഞ്ഞില്ലേ, വന്ന് കഴിഞ്ഞിട്ട് നമുക്കിനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, കെമിക്കൽ പീലിങ്ങിലൂടെ നമുക്ക് കുറയ്ക്കാം, ലേസർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കുറയ്ക്കാം, ഇതെല്ലാം കുറയ്ക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറുന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വീട്ടിൽ നമുക്ക് എന്ത് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. എപ്പോഴും ഞാൻ ഹോം മെയ്ഡ് പാക്കൊക്കെ കുറേ പറയാറുണ്ട് അല്ലേ. ഇപ്രാവശ്യം പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ പാക്ക് എന്നുള്ളതല്ല, അത് നമുക്ക് ഡെയിലി വൈസ് ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ആദ്യം നമുക്ക് വേണ്ടത് റോ മിൽക്കാണ്. നമ്മളുടെ വീട്ടിലുള്ള പാല്, അത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല രീതിയിൽ നന്നായിട്ട് തണുപ്പിച്ച പാലായിരിക്കണം കേട്ടോ. കുറച്ച് തണുത്ത പാലെടുക്കുക. നമ്മളെപ്പോഴും നമ്മൾ സ്കിൻ കെയറിൽ ക്ലെൻസിങ്ങും ടോൺ മോയ്സ്ചറൈസറൊക്കെ ചെയ്യുമല്ലോ, അതുപോലെ തന്നെ ആദ്യം ഫേസ് ആ പാല് കൊണ്ട്, പാലെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു റോ മിൽക്ക് നല്ല തണുപ്പിച്ചത്, അതിലേക്ക് ഒരു കോട്ടൻ്റെ പാഡ്, നമ്മൾ കോട്ടണൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ പഞ്ഞി, അപ്പോൾ അത് കുറച്ച് ഡിപ്പ് ചെയ്ത് മുക്കിയെടുത്തിട്ട് നമ്മൾ സ്കിൻ നല്ലപോലെ വൃത്തിയാക്കുക, നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ അത് എന്താ പറയുക, ഡെയിലി മിൽക്ക് വെച്ച് തന്നെ വൃത്തിയാക്കണം കേട്ടോ. നമ്മൾ എന്തായാലും എന്താ പറയുക, നമ്മുടെ കയ്യിൽ ക്ലെൻസർ ഉണ്ട്, അതല്ല വേണ്ടത്, ഇവിടെ മിൽക്കാണ് വേണ്ടത്. കാരണം ഇതൊരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറാണ്. അതുകൊണ്ട് മിൽക്ക് വെച്ച് കോട്ടൺ ഡിപ്പ് ചെയ്തിട്ട് അത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അത് ഒരു ദിവസം 2 പ്രാവശ്യം ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റും 2 പ്രാവശ്യമാണ് കേട്ടോ ഒരു ദിവസം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് അടുത്ത് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം ക്ലെൻസ് ചെയ്തു, നന്നായിട്ട് റോ മിൽക്ക് നല്ല തണുപ്പിച്ച മിൽക്ക് വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അത് കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. Then after നമ്മൾ പോകേണ്ടത് നമ്മളുടെ വീട്ടിൽ പൊട്ടറ്റോ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ ഏറ്റവും സൂപ്പർബായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ടറ്റോൻ്റെ ഉരുളക്കിഴങ്ങ് അതിൻ്റെ സ്കിൻ നന്നായിട്ട് പീൽ ചെയ്തെടുക്കുക, എന്നിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുക്കുക കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചിട്ടാണെങ്കിലും ശരി, എങ്ങനെയാണെങ്കിലും നമ്മളൊരു കോട്ടൻ്റെ തുണിയിൽ ഒരു കിഴി പോലെ കിട്ടിയിട്ടാണെങ്കിലും പിഴിഞ്ഞ് ജ്യൂസ് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, അരിപ്പ കൊണ്ട് നന്നായിട്ട് അതിൻ്റെ സ്ട്രെയിനൊക്കെ ഒന്ന് വലിച്ചെടുക്കുവാൻ പറ്റുമെങ്കിൽ അങ്ങനെ സ്ക്യൂസ് ചെയ്തിട്ട് എങ്ങനെയാണെങ്കിലും അതിൻ്റെ ജ്യൂസ് നമുക്ക് എടുക്കാം. അതിലേക്ക് 4 സ്പൂൺ റോ മിൽക്ക് തന്നെ, മിൽക്ക് 4 സ്പൂൺ എടുക്കുക. ഒരു പൊട്ടറ്റോ എടുക്കുമ്പോൾ 4 സ്പൂണാണ് കേട്ടോ നമ്മൾ മിൽക്ക് എടുക്കുന്നത്. അപ്പോൾ മിൽക്ക് എടുക്കാം. അതിലേക്ക് നമുക്ക് വേണ്ടത് ലൈം ജ്യൂസാണ് വേണ്ടത്. അത് ഒരു ഹാഫ് ലൈം മതി. പക്ഷെ ചിലവർക്ക് ഈ ലൈം ചിലവർക്ക് അലർജിക് ഇഷ്യൂ, ഒരു എന്താ പറയുക, ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ലൈമിൻ്റെ എസെൻഷ്യൽ ഓയിൽ നമുക്ക് ഷോപ്സിലെല്ലാം മേടിക്കാൻ കിട്ടും. എന്തെങ്കിലും നിങ്ങൾക്ക് ഓക്കെ ആവുന്നില്ല, ലൈം പ്രശ്നം ആവുന്നുണ്ട് എന്ന് തോന്നുന്നവർക്ക് ഈ ലൈമിൻ്റെ എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യാവുന്ന ഒരു 2-3 ഡ്രോപ്സ് എടുത്താൽ മതി. അതുപോലെ കുറച്ച് സ്ക്യൂസ്. അപ്പോൾ പ്രശ്നം കൂടുതലാണെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓയിൽ ഇല്ലെങ്കിൽ ലൈം കുറച്ചെടുക്കുക. കാരണം അതിനകത്ത് വൈറ്റമിൻ സി ആണ്, നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കൂടെ നമുക്ക് മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഐസ് ട്രേ ഉണ്ടല്ലോ അതിലേക്ക് വെക്കുക. ഐസ് ക്യൂബ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ട്രേയിൽ ഒഴിച്ച് വെക്കുക. ഒഴിച്ച് ഫ്രീസ് ചെയ്ത് എടുത്തതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ ഐസ് കട്ടിയായിട്ടുണ്ടാവുമല്ലോ, ഐസ് ക്യൂബായിട്ടുണ്ടാവും. സോ അതെടുക്കുക. അതെടുത്തിട്ട് ചിലവർക്ക് ഡയറക്റ്റ് മസാജ് കൊടുത്താൽ വല്ല ഇറിറ്റേഷൻ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഫേഷ്യൽ ടിഷ്യൂവിലോ കോട്ടണിലോ വെച്ചിട്ട് നമ്മൾ മസാജ് കൊടുക്കുക. നല്ലതുപോലെ 5 to 7 minutes നമുക്കിത് നിൽക്കണം നമ്മളുടെ സ്കിന്നിൽ. 5 മുതൽ 7 മിനിറ്റ് വരെയാണ് ഇതിൻ്റെ കണക്ക്. 5 മുതൽ 7 മിനിറ്റ് വരെ എങ്കിലും നമുക്ക് ആ പൊട്ടറ്റോ ജ്യൂസ് പ്ലസ് അതിനകത്തുള്ള മിൽക്ക്, then lime, ഇതെല്ലാം നമുക്ക് വരണം. അപ്പോൾ ഒരു 5 to 7 minutes വരുന്ന രീതിയിൽ നമ്മൾ മസാജ് കൊടുക്കുക. പ്ലസ് കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഇത് നിങ്ങൾക്ക് രാവിലെയും ചെയ്യണം, വൈകിട്ടും ചെയ്യണം കേട്ടോ. ഒരു ദിവസം 2 പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 21 ഡേയ്സ് കൊണ്ട് മാക്സിമം ഇത് നല്ല രീതിയിൽ കുറയും. കാരണം ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറുകയെന്ന് വെച്ചാൽ കുറേ പ്രോബ്ലം ഉണ്ട്. കാരണം നമ്മളെടുക്കുന്ന ഡയറ്റും എല്ലാം നമ്മൾ നോക്കണം. ഡയറ്റിൽ ഷുഗറിൻ്റെ അളവ് വരാൻ പാടില്ല. അതും മാക്സിമം നിങ്ങൾ ഇതിൻ്റെ കൂടെ, അതും ഇതൊരു ട്രീറ്റ്മെൻറ്റ് വൈസ് ആണല്ലോ, അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കുക. കാർബ് എടുക്കുന്നത് കുറയ്ക്കുക, പ്രോട്ടീൻ്റെ അളവ് കൂട്ടുക, അങ്ങനെയുള്ള ഫ്രൂട്ട്സ്, നല്ല മധുരമുള്ള മാംഗോ, ഗ്രേപ്സ്, അങ്ങനെയുള്ള ഫ്രൂട്ട്സ് മാക്സിമം ഒഴിവാക്കുക. ആപ്പിൾ, ഓറഞ്ചൊക്കെ എടുക്കുക. ഓറഞ്ച് എടുത്തോളൂ, നല്ലതാണ്, വൈറ്റമിൻ സി ആയതുകൊണ്ട് തന്നെ ഓറഞ്ച് നല്ലതാണ്. സോ അത് എടുക്കാം. അങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ കൂടുതൽ എടുക്കുക. അപ്പോൾ ഇത് ഒരു 2 നേരം വെച്ച് ചെയ്യുക. പിന്നെ ഇത് എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്താ കെമിക്കൽ യൂസ് ചെയ്യാൻ പാടില്ല. അതായത് ഫൗണ്ടേഷൻ, അതുപോലത്തെ വൈറ്റനിങ് ക്രീമുകൾ, ഇതൊന്നും മാക്സിമം ഒഴിവാക്കുക. ഇതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഒരു 21 ഡേയ്സിനെങ്കിലും നിങ്ങൾ സ്കിൻ കെയർ ചെയ്യാം, പക്ഷെ മൈൽഡായിട്ടുള്ള ഒത്തിരി കെമിക്കൽ, ഒത്തിരി ഒത്തിരി ഹാർഷായിട്ടുള്ള ക്ലെൻസർ വെച്ച് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ മിൽക്ക് വെച്ചിട്ടുള്ള ക്ലെൻസിങ് തന്നെ ചെയ്താൽ അത്രയും നല്ലത്. മോർണിംഗ് ആൻഡ് ഈവനിങ് അതന്നെ ചെയ്യുക. പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈ പിഗ്മെൻറ്റേഷൻ ഉള്ളവർ പറ്റുമെങ്കിൽ നമ്മളുടെ എന്താ പറയുക, കുങ്കുമതി മറ്റേതില്ലേ, എന്തുവാ കുങ്കുമം ഓയിലില്ലേ, അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാക്സിമം കിട്ടുവാണെങ്കിൽ അത് ആ ഓയിൽ ജസ്റ്റ് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ നമുക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റിൽ ഒരു 21 ദിവസത്തിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് ഇതും കൂടെ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ റിസൾട്ട്. അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അതായത് നമ്മൾ വേറെ കാര്യങ്ങളോ ഫൗണ്ടേഷനോ ഫെയർനെസ് ക്രീമുകളോ ഇങ്ങനെയുള്ള ഹാർഷായിട്ടുള്ള കെമിക്കലൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം. ഫുഡിൽ ഒരുപാട് മധുരമുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം ഈ ഒരു 21 ദിവസത്തേക്ക് മാക്സിമം. ഇത് രാവിലെയും ഉച്ചയ്ക്കുമായിട്ട് നിങ്ങൾ ചെയ്തു വരിക. എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്നുള്ളത് എന്നെ അറിയിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും, കാരണം നിങ്ങളുടെ ബിഫോർ ആഫ്റ്റർ പറ്റുമെങ്കിൽ ഫോട്ടോ ഒക്കെ അയച്ചോളൂ. കോൺടാക്ട് നമ്പർ നമ്മളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗത്തുനിന്നുള്ള. അപ്പോൾ അതിലേക്ക് അയച്ചു തന്നാലും മതി കേട്ടോ. അപ്പോൾ കാരണം എനിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്, അതിലൊരു ചേഞ്ച് ഉണ്ടാവും. നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യണം. കൂടുതൽ ഹാർഷായിട്ടുള്ള ഈവൻ ഫേസ് വാഷ് ആണെങ്കിൽ പോലും ഹാർഷായിട്ടുള്ളതൊന്നും എടുക്കാൻ പാടില്ല. ഫേസ് എപ്പോഴും പറ്റുമെങ്കിൽ റോ മിൽക്ക് വെച്ച് തന്നെ തണുത്ത പാല് കൊണ്ട് തന്നെ വൃത്തിയാക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഇത് രാവിലെയും ചെയ്യണം, വൈകിട്ടും ചെയ്യണം. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുവാണെങ്കിൽ സൂപ്പർബായിട്ടുള്ള റിസൾട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ, എന്നിട്ട് അറിയിക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ചെയ്തിട്ട് നമുക്ക് 21 ദിവസം വെയിറ്റ് ചെയ്യാം, റിസൾട്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. ഒരു പേടിയും വേണ്ട, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒത്തിരി ഒത്തിരി നല്ല വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ okay, bye bye, thank you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് അറിയിക്കാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.